നമസ്കാരം. U A E India സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ രണ്ടാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ വൻ വർധനവുണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം പതിനാറ് ശതമാനം ഉയർന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാവുന്നത്. ജ്വല്ലറി, ഫാർമസ്യൂട്ടിക്കൽസ്, പഴങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയ മേഖലകളിലെ വ്യാപാരത്തിൽ ഗണ്യമായ വളർച്ചയുണ്ടായാണ് ഇന്ത്യയിലെ U A E embassy അറിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്നിന് നടപ്പിലാക്കിയ U A E India C E P A താരിഫുകൾ ഒഴിവാക്കലും കുറയ്ക്കലും തുറന്ന വ്യാപാര അന്തരീക്ഷം, വിവിധ മേഖലകളിലെ സേവനദാതാക്കൾക്ക് മെച്ചപ്പെട്ട വിപണി പ്രവേശനം എന്നിവ ഉൾപ്പെടെ നിരവധി വ്യാപാര ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിക്കുകയും സർക്കാർ നിരവധി അവസരങ്ങളിലേക്ക് പ്രവേശനം നൽകുകയും ചെയ്യുന്നു എന്നും എംബസി പറയുന്നു. സി ഇ പി എ വ്യാപാരത്തിന്റെ പുരോഗതിക്ക് കാരണമാവുകയും ചെയ്തു. ഉഭയകക്ഷി വിനിമയം എഴുപത്തിരണ്ട് ദശാംശം ഒമ്പത് ബില്യൺ ഡോളറിൽ നിന്ന് എൺപത്തിനാല് ദശാംശം അഞ്ച് ബില്യൺ ഡോളറായി, അതായത് പതിനാറ് ശതമാനം വർധന രേഖപ്പെടുത്തി. ഇന്ത്യൻ രത്നങ്ങളുടെയും ആഭരണങ്ങളുടെയും യു എ ഇയിലേക്കുള്ള കയറ്റുമതി രണ്ടു വർഷത്തിനുള്ളിൽ ഏകദേശം അറുപത്തിനാല് ശതമാനം വർദ്ധിച്ചു. എംബസിയുടെ പ്രസ്താവന വ്യക്തമാക്കുന്നതാണത്. മറ്റ് നിർണായക ഇന്ത്യൻ കയറ്റുമതി മേഖലകളായ മരുന്നുകൾ, ഫാർമസ്യൂട്ടിക്കൽ, പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ എന്നിവയും ഗണ്യമായ വളർച്ച കൈവരിച്ചു. ഇവയുടെ കയറ്റുമതി യഥാക്രമം മുപ്പത്തി ഒൻപത് ശതമാനം, മുപ്പത്തി അഞ്ച് ശതമാനം വർദ്ധിച്ചുവെന്നും എംബസി പറഞ്ഞു. U A E India C P A ഒരു മികച്ച വിജയഗാഥയായി ഉയർന്നു വന്നിട്ടുണ്ട്. നമ്മുടെ രാജ്യങ്ങളുടെ ദീർഘകാല സാമ്പത്തിക ബന്ധങ്ങൾ ഉറപ്പിക്കുകയും സമൃദ്ധിയുടെ ഒരു പുതിയ യുഗത്തിന് തുടക്കമിടുകയും ചെയ്യുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായി ഉഭയകക്ഷി വ്യാപാരത്തിൽ ശ്രദ്ധേയമായ വളർച്ചയ്ക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചു. പരസ്പര പൂരക ശക്തികൾ ഫലപ്രദമായി വിനിയോഗിക്കുമ്പോൾ നിലനിൽക്കുന്ന അപാരമായ സാധ്യതകളുടെ തെളിവാണിത്. ഇന്ത്യയിലെ U A E ambassador doctor Abdul Nasser Alshaali പറഞ്ഞതാണിത്. കരാർ ഉഭയകക്ഷി പങ്കാളിത്തത്തിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ ബിസിനസ്സുകാർക്ക് പുതിയ വഴികൾ തുറക്കുക മാത്രമല്ല, നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ആഴത്തിലുള്ള ഏകീകരണം പ്രോത്സാഹിപ്പിക്കുകയും വർദ്ധിച്ച നിക്ഷേപ പ്രവാഹത്തിനും വിവിധ മേഖലകളിലെ സഹകരണത്തിന് വഴിയൊരുക്കുകയും ചെയ്തുണ്ട്. ചൊവ്വാഴ്ച വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ U A E മന്ത്രി റീം അൽ ഹാഷിമിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം തുടരുന്നതിനുള്ള നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. U A E രാജ്യാന്തര സഹകരണ സഹമന്ത്രി റീം അൽ ഹാഷിമിയെ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ഞങ്ങൾ തുടർ നടപടികൾ ചർച്ച ചെയ്തുവെന്നും പ്രാദേശികവും ആഗോളവുമായ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും കൈമാറ്റം ചെയ്യുകയും ചെയ്തെന്നും ജയശങ്കർ എക്സിൽ ഒരു പോസ്റ്റിൽ കുറിച്ചിരുന്നു. അതേസമയം ദില്ലിയിൽ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ യു എ ഇ മന്ത്രി വിദേശകാര്യ സെക്രട്ടറി വിനയ് ക്വാത്രയുമായി കൂടിക്കാഴ്ച നടത്തുകയും ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബഹുമുഖ ബന്ധം അവലോകനം ചെയ്യുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ രണ്ടാം വാർഷികം മെയ് ഒന്നിന് യു എ ഇ ആഘോഷിക്കുമെന്ന് കൂടിക്കാഴ്ചയിൽ ഹാഷ്മി ഊന്നി പറഞ്ഞിരുന്നു. ഈ കരാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും ഇടയിൽ ഉഭയകക്ഷി എണ്ണ ഇതര വ്യാപാരത്തിന്റെ അളവ് പത്തൊമ്പത് ശതമാനം ഗണ്യമായി വർദ്ധിപ്പിച്ചതായും യു എ ഇ വിദേശകാര്യ മന്ത്രാലയം പറയുന്നുണ്ട്. Web desk Tatwamayi News.